ഹായ്, അസ്സലാമു അലൈക്കും. എന്താണ് എല്ലാവരും വിശേഷം? സുഖല്ലേ? ഇപ്പോൾ കുറച്ച് ദിവസമായില്ലേ വീഡിയോ എടുത്തിട്ട് വീഡിയോ ഇട്ടിട്ടൊക്കെ. അപ്പം ഒന്നാമത് വേറൊന്നല്ല, അയിനൂസിന്റെ കാല് റെഡിയായി. അപ്പോഴേക്കും എനിക്ക് സുഖമില്ലാണ്ടായി. എനിക്ക് കുറച്ചായി, ഒരു അഞ്ചാറ് മാസത്തോളമായി ഭയങ്കര വയറുവേദനയാണ്. അപ്പോൾ അത് കുറച്ച് കുറയും, പിന്നെ അടുത്ത മാസമാകുമ്പോൾ പിന്നെ നല്ല വേദന കാര്യങ്ങൾ ആയിട്ട് ഭയങ്കര ഇടങ്ങേറായിരുന്നു. അപ്പോൾ ആദ്യമൊന്നും അത്ര കാര്യമാക്കിയില്ല. പിന്നെ കഴിഞ്ഞ ദിവസമാണ് ഡോക്ടറെ കാണിക്കാൻ പോയത്. ഡോക്ടറെ കാണിച്ച് ഗുളികപ്പം കുടിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നാണ് കേട്ടോ, ഇന്നലെയും മിനിയാന്നൊക്കെ ആയിട്ടാണ് വേദന പറ്റ നിന്നത്. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വേദന വരുന്നോണ്ട് എന്തായാലും കാണിക്കണമെന്ന് ഇവിടെ ഉള്ള നേഴ്സൊക്കെ പറഞ്ഞപ്പോൾ അങ്ങനെ മിനിയാന്ന് പോയി കാണിച്ചതാണ് കേട്ടോ. ഇപ്പം കുറവുണ്ട്, ഇപ്പം അൽഹംദുലില്ലാ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ജസ്റ്റ് ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച്. അപ്പൊ ഇന്നലെ മിനിയാന്നൊക്കെ വീഡിയോ എടുക്കാണ്ടെന്ന് അതാട്ടോ. നമ്മൾ ഐനൂസ് ഇതാ ഇവിടെ ഉണ്ട്. ഹായ് പറ, പറ, കുപ്പി എടുത്തിട്ട് പറ. സുഖാണോ? നല്ലോണം കുപ്പി തൊള്ളേലെടുത്തിട്ട് ചോദിക്ക്, എനിക്ക് സുഖമാണ് പറ. എനിക്ക് സുഖാണെന്ന് പറ, എനിക്ക് ചോദിക്ക്. ആ ഐനൂസിന്റെ തൊള്ളയിൽ എപ്പോഴും കുപ്പിയും ഇതാ ഈ പൊതുപ്പും. ഈ പൊതുപ്പില്ലാണ്ട് ഐനൂസ് ഇല്ല, ഈ കുപ്പില്ലാണ്ടും ഐനൂസ് ഇല്ല അല്ലേ? ഇനിയിപ്പൊ അംഗനവാടി പോകുമ്പോ എന്താക്കും ഈ പൊതുപ്പും കുപ്പിയും കൊണ്ടുപോവാന്? ടീച്ചർ സമ്മതിക്കൂലോ, സമ്മതിക്കൂല. ഏ കുപ്പി കൊണ്ടുപോവാനേ ടീച്ചർ സമ്മതിക്കൂല. ഇപ്പൊ എന്ത് ചെയ്യും? ഏ വിളിച്ചു പറയാനോ? ആരോട്? ടീച്ചറോട് വിളിച്ചറിയാനോ? ടീച്ചറോട് വിളിച്ചു പറഞ്ഞിട്ടൊന്നും കാര്യല്ല, ടീച്ചർ സമ്മതിക്കൂല. അപ്പൊ അതിന്റെ മുമ്പ് ഈ കുപ്പിയൊക്കെ ഒഴിവാക്കണം ഞമ്മക്ക്. അതിനൂന് തുടക്കം മുതലേ ഇങ്ങനെ കുപ്പി കൊടുത്ത് അങ്ങനെ ശീലമായല്ലോ. നമ്മള് ഈ ലാക്ടോജനും അതോ പിന്നെ അതുപോലെ അങ്ങനെ മുത്താറിയൊക്കെ ആറ് മാസം മുതൽ അതിനൂസിന് ഇങ്ങനെ കുപ്പി കൊടുത്ത് കൊടുത്ത് ശീലമായോണ്ട് ഇനി കുപ്പി വിടുന്നില്ല. ഇനിയിപ്പോ ഈ കുപ്പിയൊക്കെ ഒന്ന് മാറ്റണം. ഇനി നമുക്ക് മുത്താറി ഗ്ലാസ്സിലൊക്കെ കുടിക്കണം. അതിനോ ആണോ? അല്ലാണ്ട് ആരും ഇങ്ങനെ കുപ്പിയിലൊന്നും മുത്താറി ഇതൊന്നും കുടിക്കൂല. ഇല്ല, എല്ലാരും ഗ്ലാസ്സിലല്ലേ വെള്ളവും മുത്താറിയും ചായയും ഒക്കെ കുടിക്കുക. ആരെങ്കിലും കുപ്പി കുടിക്കുന്നുണ്ടോ? ഏ ഛർദിക്കോ? ഗ്ലാസ് കുടിച്ചാ ഛർദിക്കോ? ആര് പറഞ്ഞേ? ഏ എന്റെ ഭാഷയ്ക്ക് ചില നേരെ മനസ്സിലാവൂല. എന്ത്?
കഞ്ഞിയും മുത്താറിയും ഒക്കെ എല്ലാവരും ഗ്ലാസ്സിലാ കുടിക്കുക, അല്ലാണ്ട് കുപ്പിയിലല്ല. അല്ല. അപ്പൊ ദാ നമ്മളെ വയനാട്ടിൽ നല്ല തണുപ്പ് തുടങ്ങിട്ടോ. നല്ല തണുപ്പാണ് രാവിലെയൊക്കെ. വെയിൽ വന്നാലായി. ഇപ്പൊ വെയിലൊക്കെ കുറവാണ്, നല്ല തണുപ്പാണ്, നല്ല തണുത്ത കാറ്റാണ്. എനിക്ക് മൂക്കടപ്പും തുമ്മലും ഒക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഡിസംബറൊക്കെ ആണ് വരുന്നത്. ഡിസംബർ മാസമൊക്കെ നല്ല സഹിക്കാൻ പറ്റാത്ത തണുപ്പായിരിക്കും. എന്താ അറിയില്ല. അതിനോ അതിനോ കുപ്പി മാറ്റോ? കുപ്പി മാറ്റോ? മാറ്റോ? ഫുള്ളായി വാക്കോ? ഏ അതിനോ അതിന് ഉറങ്ങ കിടക്ക്, തണുക്കുന്നില്ലേ? ഏ മുത്താറിയോ? മുത്താറി കിട്ടണമെങ്കിൽ ഉമ്മച്ചിനോട് പറയണം.
കാറ്റ് തരും.
ഏ
കാറ്റ്
കാച്ചിട്ട് കിട്ടണോ?
പൊട്ടി.
ഏ ക്ലാസ് പൊട്ടിയോ?
കാറ്റ് പൊട്ടി.
ഏ എപ്പോ?
നാളെ.
രാവിലെ.
എലി മോനെ പൊട്ടിച്ച്.
ആരാ പൊട്ടിച്ച ക്ലാസ്?
ഏ?
ആരാ ക്ലാസ് പൊട്ടിച്ചേ?
എലി.
എലിയോ?
ഉം.
ഏ നീ കണ്ടോ?
ഉം. കാറ്റ്
ഏ
ജ്യോതി.
എന്ത് കേക്കുന്നില്ല.
കൊത്തി കോട്ടി കോട്ടി.
ഞാൻ അതിന് നേരത്തെ പോയി
ആ താവത്ത്.
തായോട്ടവിടെ?
അയ്യാലും പോതാ.
ഏ അവിടെ പോരണ്ടോ?
ഉണ്ട്. ഉണ്ട്.
ഏ ആരാ പോരാനുള്ളേ?
ഉണ്ട്. ഉണ്ട്.
എന്റെ എന്റെ പോരണ്ട് തായേ?
ഉണ്ട്. രാജ.
ഏ
ഉണ്ട് പത്തേരിയ.
പത്തേരിയോ?
ആയ പോരാ.
നീ നേരത്തെ എവിടാ പോയത്?
താവത്ത്.
തായ എന്തായിനു?
ഒന്നുമില്ല.
ഒന്നുമല്ലേ?
അല്ല.
വെറുതെ പോയതാ?
ഉം. തുള്ളി താച്ചു.
ഏ
തുള്ളി താത്താ.
ആര്?
അമ്മ.
അമ്മായിയായി. ആര് വിളിച്ചിട്ട്?
ടിടി താത്ത.
സുലൈ താത്ത. ആ മുത്താരി വേഗം കുടിച്ച് ഉറങ്ങിക്കോട്ടെ. ഇനി ഉറങ്ങിക്കേ.
അതെ.
അതിൻ്റെ അകത്ത് പോയി കിടന്നോ, അകത്ത് പോയി കിടന്നോ, നിലത്ത് കിടക്കണ്ട.
അഞ്ചോ.
ചെല്ലേ, അതിൻ്റെ അകത്ത് പോയി കിടന്നോ. അതിനോസേ, അതിനോ അതിനോ ഡാ കൊണ്ടോക്ക്. എന്നാ ഞാൻ ഈ ക്യാമറ ഓഫാക്കട്ടെ. ഓഫാക്കിയേ.
അപ്പനില്ല.
ഏ
അന്ന് നേരെ.
കൊക്കോള.